നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യുധിഷ്ഠിരനെ യുവരാജാവായി അഭിഷേകം ചെയ്തതും Dhritarashtra ന് പിന്നീടുണ്ടായ ആശങ്കകളുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഒരു യുവരാജാവെന്ന രീതിയിൽ യുധിഷ്ഠിരൻ പേരെടുത്തു തുടങ്ങി. ആളുകൾക്കൊക്കെ വലിയ കാര്യമായിരുന്നു. അതുപോലെ തന്നെ അർജുനന്റെ വില്ലാളി വീരത്തരം, ഭീമന്റെ ഗദായുദ്ധത്തിലെ പ്രാവീണ്യം, ഇതൊക്കെ Dhritarashtra നെയും മക്കളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന സംഭവമായിരുന്നു. അപ്പോഴാണ് Dhritarashtra തൻ്റെ ഒരു വലിയ അനുയായിയായ തൻ്റെ അടുപ്പക്കാരനായ മന്ത്രി കണികൻ എന്ന ആളിനെ വിളിച്ച് ചില ഉപദേശങ്ങൾ ആരായുന്നത്. നമ്മൾ മുൻപ് കഴിഞ്ഞ ലക്കങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, Mahabharat എന്നത് കേവലം ഒരു കഥ മാത്രമല്ല, മറിച്ച് ഇത്തരം ചില ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ സംവാദങ്ങൾ ആണ് മഹാഭാരതത്തിന്റെ കാമ്പ് അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയാവുന്നത്. അങ്ങനെ കണികൻ വളരെ വിശദമായ ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. ഏതാണ്ട് ചാണക്യ തന്ത്രങ്ങൾ തന്നെയാണ് കണികൻ ഉപദേശിക്കുന്നത്. അതിൻ്റെ സാരം ഇതാണ്: 3, 5, 7 എന്നിങ്ങനെയാണ് ശത്രുപക്ഷത്തെ നശിപ്പിക്കാനുള്ള ഉപായങ്ങൾ. അതായത് ദുർഗം മുതലായവ ആക്രമിച്ച് ശത്രുവിൻ്റെ ഐശ്വര്യത്തെയും ചാരന്മാരെ വിട്ട് മന്ത്രത്തെയും വിശ്വസ്തന്മാർ വഴി തേജോവധം ചെയ്ത് ഉത്സാഹത്തെയും, ഇങ്ങനെ 3 മാർഗങ്ങളിൽ ശത്രുവിൻ്റെ ശക്തിയെ നശിപ്പിക്കണം. പിന്നെ അമാത്യൻ, രാഷ്ട്രം, ദുർഗം, കോശം, സൈന്യം ഇവ അഞ്ചിനെയും തകർക്കണം. പിന്നെ സാമം, ദാനം, ദണ്ഡം, തൂക്കുമരത്തിൽ കയറ്റൽ, ഭേദം, വിഷപ്രയോഗം, അഗ്നിയിലിടൽ ഇങ്ങനെ 7 പ്രയോഗവും തരം പോലെ ചെയ്ത് അന്തം വരുത്തണം. ഇങ്ങനെ ശത്രുക്കളെ തകർക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം വളരെ ഉപായത്തിൽ വേണം, ആരും അറിയരുത്. ചുരുക്കി പറഞ്ഞാൽ എന്ത് വൃത്തികേട് കാണിച്ചും ശത്രുവിനെ ഇല്ലാതാക്കണം. ശത്രു ഇല്ലാതാകലാണ് രാജാക്കന്മാർക്ക് മുഖ്യം എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായി ഒരു കഥ കണികൻ പറയുന്നുണ്ട്. വളരെ രസകരമായ ഒരു കഥയാണത്. ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ഉണ്ടായിരുന്നു. ആ കുറുക്കന് 4 ചങ്ങാതിമാർ, ഒരു പുലി, ചെന്നായ, കീരി, എലി എന്നിങ്ങനെ 4 ചങ്ങാതിമാരും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇവർ ഒരു കൊഴുത്ത മാനിനെ കണ്ടു. പുലി അതിനെ ഓടിച്ചെങ്കിലും ആ കൊഴുത്ത മാനിനെ പിടിക്കാനായില്ല. നിരാശരായ അവർ കൂടി ആലോചിച്ചു. അപ്പോൾ കുറുക്കൻ ഒരു ഉപായം പറഞ്ഞു. ഈ മാൻ ഉറങ്ങുന്ന സമയത്ത് എലി ചെന്ന് അതിൻ്റെ കുളമ്പ് കരണ്ട് തിന്നട്ടെ. അപ്പോൾ മാനിന് നടക്കാൻ പറ്റാതാകും, അല്ലെങ്കിൽ ഓട്ടം സാവധാനത്തിലാകും. ആ സമയം പുലിക്ക് ചെന്ന് മാനിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം.
അതുപോലെ മാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എലി ചെന്ന് മാനിൻ്റെ കാൽ കുളമ്പ് കരണ്ട് തിന്നുന്നു. പുലി അതിനെ ഓടിച്ച് നിഷ്പ്രയാസം കീഴടക്കി കൊല്ലുന്നു. അപ്പോഴാണ് കുറുക്കൻ്റെ ബുദ്ധി ആലോചിക്കുന്നത്, തനിക്ക് മാത്രമായി ഈ സ്വാദിഷ്ടമായ ഇറച്ചി എങ്ങനെ കഴിക്കാൻ സാധിക്കും? കുറുക്കൻ പറയുന്നു, ഈ ഇറച്ചി വിശിഷ്ടമായ ഒന്നാണ്, അതിനെ ആദരിച്ചു വേണം നമ്മൾ ഭക്ഷിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും പോയി കുളിച്ചിട്ട് വരിക, ഞാൻ അതുവരെ ഈ ഇറച്ചിക്ക് കാവലായി ഇവിടെ നിൽക്കാം എന്ന് പറയുന്നു. അങ്ങനെ പുലി പോകുന്നു, കീരി, എലി എല്ലാം ചെന്നായ എല്ലാം കുളിക്കാനായി പോകുന്നു. ആദ്യമേ തന്നെ പുലി തിരിച്ചു വരുന്നു. കൂട്ടത്തിൽ വേഗതയുള്ളത് പുലിക്കാണല്ലോ. അപ്പോൾ പുലി വേഗം തിരിച്ചു വരുന്നു. അപ്പോൾ കുറുക്കൻ ധ്യാന നിമഗ്നനായിരിക്കുന്നതാണ് കാണുന്നത്. ഒരു വിഷാദഭാവവുമുണ്ട്. പുലി ചോദിക്കുന്നു, എന്താണ് നീ ഇങ്ങനെ വിഷാദപ്പെട്ടിരിക്കുന്നത്? അതല്ല, എനിക്ക് ഈ എലി പറയുന്നത് കേട്ടിട്ട് ഈ ഇറച്ചി കഴിക്കാനേ തോന്നുന്നില്ല, എന്തൊരു വൃത്തികേടാണ് ഈ എലി പറഞ്ഞത്. അപ്പോൾ പുലി ചോദിക്കുന്നു, എന്താണ് അവൻ പറഞ്ഞത്? അതല്ല, അവന്റെ ഭാവം. അവൻ പറയുന്നു, വലിയ ശക്തിമാൻ എന്ന് പറഞ്ഞിട്ട് പോലും ഈ പുലിക്ക് മാനിനെ കൊല്ലാൻ എൻ്റെ സഹായം വേണ്ടി വന്നില്ലേ? ഞാൻ അവൻ ഉറങ്ങിക്കിടന്നപ്പോൾ കുളമ്പ് കരണ്ടതുകൊണ്ടാണല്ലോ ഈ പുലിക്ക് ആ മാനിനെ കൊല്ലാൻ പറ്റിയത്. എൻ്റെ സഹായം കൊണ്ടാണല്ലോ പുലി പോലും ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ അവൻ വീമ്പ് പറയുന്നുണ്ട്. ഇത് കേട്ടതും പുലി പറഞ്ഞു, അങ്ങനെയാണോ? അവൻ്റെ സഹായത്താൽ എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് തന്നെ ഭക്ഷണം നേടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുലി അവിടെ നിന്ന് പോകുന്നു. തൊട്ടടുത്ത് എലി വരികയാണ്. എലി വന്നപ്പോൾ കുറുക്കൻ അടവ് മാറ്റുന്നു. എലിയോട് പറയുന്നു, കീരി പറയുന്നത് ഞാൻ കേട്ടു. അതായത് പുലി തൊട്ട മാംസം വിഷമാണ്, അതുകൊണ്ട് എനിക്കത് വേണ്ട, ഞാൻ പകരം എലിയെ പിടിച്ചു തിന്നുകൊള്ളാം, നിങ്ങൾ അതിനെന്നെ അനുവദിക്കണം എന്ന് കീരി പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ആലോചിച്ചിരിക്കുകയാണ് എന്ന് കുറുക്കൻ പറയുന്നു. ഇത് കേട്ടപാടെ എലി ജീവനും കൊണ്ട് വലിഞ്ഞു, അവിടുന്ന് ഓടിക്കളഞ്ഞു, മാളത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ എലി പോയി. തൊട്ടടുത്തതായിട്ട് ചെന്നായ വരികയാണ്. ചെന്നായയോട് കുറുക്കൻ മറ്റൊരു അടവാണ് പ്രയോഗിക്കുന്നത്. ചെന്നായോട് പറയുന്നു, ഇതാ പുലി അവൻ്റെ ബന്ധുക്കളെ വിളിക്കാൻ പോയിട്ടുണ്ട്, അവന് നിന്നോടെന്തോ വിദ്വേഷമുണ്ട്, അവനും അവൻ്റെ ഭാര്യയുമായി ഇപ്പോൾ തന്നെ എത്തും, നിന്റെ കഥയോർത്തിട്ട് എനിക്ക് ഭയമാകുന്നു എന്ന് ചെന്നായിയോട് പേടി അഭിനയിച്ചുകൊണ്ട് പറയുന്നു. ഇത് കേട്ട പാതി ചെന്നായയും ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് ഉള്ളത് കീരിയാണ്. കീരി കുളിയൊക്കെ കഴിഞ്ഞ് സാവധാനം എത്തിച്ചേർന്നു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, നോക്കൂ, ഞാൻ ഈ ചെന്നായയെയും പുലിയെയും എലിയെയും തോൽപ്പിച്ചോടിച്ചു, നീ വേണമെങ്കിൽ എന്നോട് യുദ്ധം ചെയ്ത് ഈ മാനിൻ്റെ ഇറച്ചി എടുത്തുകൊള്ളുക. കീരി ചിന്തിക്കാനുണ്ടോ? കീരി പറയുന്നു, ഇത്ര വലിയ പുലിയെയും ചെന്നായയെയും പോലും തോൽപ്പിച്ച നിന്നോട് എതിരിടാൻ ഞാൻ ആളല്ല, അതുകൊണ്ട് അങ്ങ് തന്നെ ഇറച്ചി കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് കീരിയും അവിടെ നിന്ന് നിഷ്കാസിതനാവുന്നു. കണികൻ പറയുന്നു, ഇതുപോലെയാവണം രാജാവ് ശത്രുക്കളോട് പെരുമാറേണ്ടത്. ധീരനും ശക്തനുമായ ശത്രുവിനെ നല്ല വാക്കുകൾ കൊണ്ട് പറഞ്ഞ് വിനയത്തോടുകൂടി അയാളെ വണങ്ങി പ്രസാദിപ്പിക്കണം. സമന്മാരായ ശത്രുവിനെ ശക്തി കൊണ്ട് നേരിടണം. ഭയപ്പെടുത്തിയാൽ ഓടുന്നവനെ ഭയപ്പെടുത്തി ഓടിക്കണം. ഇങ്ങനെ വിവിധ ഉപായങ്ങൾ പ്രയോഗിച്ചു വേണം നമ്മൾ ശത്രുക്കളെ നേരിടാൻ എന്ന് കണികൻ Dhritarashtra നെ ഉപദേശിക്കുന്നു. അങ്ങനെ ഈ കണികന്റെ ഉപദേശമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ദുര്യോധനന്റെ കടന്നുവരവ്. ദുര്യോധനൻ നേരത്തെ പറഞ്ഞതുപോലെ ആകെ വിഷണ്ണനാണ്. തന്നേക്കാൾ കൂടുതൽ ജനപ്രീതി യുധിഷ്ഠിരന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദുര്യോധനൻ തൻ്റെ വിഷമം Dhritarashtra നോട്, അച്ഛനോട് പങ്കുവയ്ക്കുകയാണ്. ഈ ഗതിയിൽ പോയാൽ നമ്മൾ ഒന്നുമല്ലാത്തവരാകും, ആരും നമ്മെ വിലവയ്ക്കുകയില്ല. പാണ്ഡു രാജാവായിരുന്നു, അങ്ങ് അന്ധനായതുകൊണ്ട് അങ്ങേക്ക് രാജ്യം കിട്ടിയില്ല. ആ പാണ്ഡുവിൻ്റെ മകനിതാ രാജാവാകാൻ പോകുന്നു, ഇനി അവരുടെ മക്കൾ രാജാവാകും, അങ്ങനെ അങ്ങനെ അത് തുടർന്നു പോകും, നമ്മളെ ആരും വിലവയ്ക്കുകയില്ല, ഇതിൽ ഞാൻ വല്ലാതെ ദുഃഖിതനാണ് എന്ന് പറയുന്നു. നോക്കൂ, ആദ്യ ഘട്ടത്തിൽ ഈ തലമുറ തുടങ്ങുമ്പോൾ സത്യവതിയുടെ അച്ഛൻ പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് രാജ്യാവകാശം കിട്ടാൻ വേണ്ടി Bheeshma വിവാഹം കഴിക്കരുത്, കുട്ടികളുണ്ടാക്കരുത്, കാരണം അവരുടെ ആ കുട്ടികൾ രാജ്യം ചോദിച്ചു വന്നാൽ അത് വലിയ ബഹളത്തിലേക്ക് പോകും എന്നാണ്. ഇവിടെ ഒരു 2 തലമുറ കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടികൾ തമ്മിൽ രാജ്യത്തിൻ്റെ പേരിൽ അടിയായി. ഇതാണ് വ്യാസന്റെ ചിരി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വലിയ ഒരു മന്ദഹാസം വ്യാസൻ ഇവിടെ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ദുര്യോധനനും തൻ്റെ ആശങ്ക ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ Dhritarashtra പറയുന്ന കാര്യമുണ്ട്. Dhritarashtra എന്തുകൊണ്ടാണ്, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് Dhritarashtra ന് യുധിഷ്ഠിരനോട് അപ്രിയം കാണിക്കാൻ സാധിക്കാത്തത്? ഉള്ളിൽ മുഴുവൻ അവരോടുള്ള പകയുള്ളപ്പോഴും പകയില്ലാത്തതുപോലെ സ്നേഹം നടിച്ച് പെരുമാറേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വളരെ ധാർമ്മികമായി ഇടപെടേണ്ടി വരുന്നത് Dhritarashtra ന് ഉള്ള ഭയം കൊണ്ടാണ്. അതെന്താണ് ആ ഭയം? അതിപ്പോൾ പറയുന്നുണ്ട്. നീ നോക്കൂ, പാണ്ഡു നിയമിച്ച മന്ത്രിമാരാണ് എല്ലാവരും. കൊട്ടാരത്തിലെ സേവകരെല്ലാം പാണ്ഡുവിൻ്റെ സേവകരാണ്. പാണ്ഡുവാണെങ്കിൽ വളരെ നന്നായി പെരുമാറിയ ആൾ, എന്നോട് പോലും വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. എനിക്ക് ഭക്ഷണം ആദ്യം അവൻ കൊണ്ട് തരുമായിരുന്നു. അങ്ങനെയായിരുന്നു എന്നോടുള്ള അവൻ്റെ പെരുമാറ്റം. അവൻ്റെ സേവകരാണ് ഇവിടെയുള്ളവർ. നമ്മൾ എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്താൽ അവരൊക്കെ നമ്മളെ എതിർക്കും, ജനങ്ങളും തീർച്ചയായിട്ടും നമ്മളെ എതിർക്കും. അപ്പോൾ Dhritarashtra ഭയന്നിരുന്നത് ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പിന്തുണ Dhritarashtra ന് ലഭിക്കില്ല, അല്ലെങ്കിൽ ജനപിന്തുണ Dhritarashtra ന് ലഭിക്കില്ല എന്നുള്ളതാണ്. പിന്നീട് മറ്റാൾക്കാരുണ്ട്.
Bheeshma, ദ്രോണർ, കൃപർ, വിദുരർ ഇവരെല്ലാമുണ്ട്. ഇവരുടെയൊക്കെ പിന്തുണ സ്വാഭാവികമായും പാണ്ഡുവിനും പാണ്ഡുവിൻ്റെ മക്കൾക്കുമാവും. അവരോട് എന്തെങ്കിലും അധർമ്മം ചെയ്താൽ ഇവർ പൊറുപ്പിക്കുകയില്ല എന്ന് Dhritarashtra ന് നല്ല ഭയം തോന്നുന്നുണ്ട്. അപ്പോഴാണ് ദുര്യോധനൻ പറയുന്നത്, ഞാൻ ഇതൊക്കെ നേരിടാനുള്ള വഴികൾ നേരത്തെ തന്നെ ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞതിൻ്റെ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞു നിർത്തിയ ഒരു കാര്യമുണ്ട്. ദുര്യോധനനിൽ ഒരു നായകത്വം, രാജാവാകാനുള്ള ഒരു യോഗ്യത ദുര്യോധനനിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായിരുന്നു. കർണന്റെ അരങ്ങേറ്റ സമയത്ത് യഥാസമയം ഇടപെട്ടത്, ധീരോചിതമായ നിലപാട് സ്വീകരിച്ചത്, വാക്കുകളെക്കാൾ അല്ലെങ്കിൽ ശരങ്ങളെക്കാൾ കൂർത്ത വാക്കുകൾ കൊണ്ട് ഭീമസേനനടക്കം മറുപടി കൊടുത്തത് ദുര്യോധനനാണ്. ദുര്യോധനനിലെ ആ നായകത്വം അവിടെ തന്നെ തെളിഞ്ഞു കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ദുര്യോധനൻ പറയുന്നു, അങ്ങതോർത്ത് ഭയപ്പെടേണ്ട, ഞാൻ ഈ മന്ത്രിമാരെയൊക്കെ ഞാൻ പണം കൊടുത്ത് പാട്ടിലാക്കി കഴിഞ്ഞു, ഇവരൊക്കെ എൻ്റെ വരുതിയിൽ നിന്നുകൊള്ളും. പിന്നെ Bheeshma എപ്പോഴും മധ്യസ്ഥനാണ്. അദ്ദേഹം രണ്ട് ഭാഗത്തും നിൽക്കുകയില്ല, നമുക്കും നമ്മളോടും ദ്രോഹം ചെയ്യില്ല, പാണ്ഡവരോടും ദ്രോഹം ചെയ്യില്ല. പിന്നെ ദ്രോണർ എല്ലായ്പ്പോഴും മകന്റെ പക്ഷത്തെ നിൽക്കൂ. മകൻ അശ്വത്ഥാമാവ് എന്നോടൊപ്പമാണ്, ദ്രോണർ ആ പക്ഷം വിട്ടുപോവില്ല. നോക്കൂ, ദുര്യോധനന്റെ കാൽക്കുലേഷൻ അത്ര കൃത്യമാണ്. കൃപർ ദ്രോണരോടൊപ്പമേ നിൽക്കൂ. കൃപർ ദ്രോണരുടെ അളിയനാണല്ലോ. അളിയനെയും മകനെയും വിട്ട് കൃപർ ഒന്നും ചെയ്യില്ല, കൃപർ എൻ്റെ പക്ഷത്ത് നിന്നുകൊള്ളും. ദുര്യോധനന്റെ ആ കാൽക്കുലേഷനാണ്. ഇനി വിദുരൻ ഒറ്റയ്ക്ക് എന്ത് കാണിക്കാനാണ്? അല്ലെങ്കിൽ തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് എതിർത്താൽ തന്നെ നമുക്ക് എന്തു വരാനാണ്? അതുകൊണ്ട് നമുക്ക് ധൈര്യപൂർവ്വം കാര്യങ്ങൾ നീക്കാം. പാണ്ഡവരെ ഇവിടെ നിന്ന് അകറ്റണം, പാണ്ഡവരെ ഇവിടെ നിന്ന് ദൂരെ എവിടേക്കെങ്കിലും ആക്കി ഞാൻ അധികാരം പിടിക്കുന്നത് വരെ പാണ്ഡവർ ദൂരെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവരിവിടെ വന്ന് താമസിച്ചാലും എനിക്ക് വേറെ ബുദ്ധിമുട്ടില്ല എന്ന് ദുര്യോധനൻ തൻ്റെ ഇംഗിതം പറയുന്നു. അപ്പോൾ Dhritarashtra ന് പ്രതീക്ഷയാകുന്നു. തൻ്റെ മകൻ ഇത്രത്തോളം കടന്നു ചിന്തിച്ച് കാര്യങ്ങളൊക്കെ നിറവേറ്റിയതിൽ അദ്ദേഹത്തിനും വളരെ സന്തോഷം തോന്നുന്നു. പക്ഷേ ആർക്ക് കേട്ടാലും അത് ന്യായമാണെന്ന് തോന്നണം. അത്തരത്തിൽ ഒരു കാര്യം കണ്ടുപിടിക്കണം. അപ്പോഴാണ് ദുര്യോധനൻ പറയുന്നത്, ഇവിടെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, വാരണാവതം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. നമുക്ക് പാണ്ഡവരെ അങ്ങോട്ട് അയക്കാം. അവിടെ നല്ലൊരു വീടൊക്കെ പണിഞ്ഞ് പാണ്ഡവരെ അങ്ങോട്ട് നമുക്ക് പറഞ്ഞയക്കാം. അതാകുമ്പോൾ ആരും സംശയിക്കുകയില്ല, അവർ അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കും. അധികാരം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും അത് ആസ്വദിക്കുന്നവൻ്റെ അല്ലെങ്കിൽ അത് പ്രയോഗിക്കുന്നവൻ്റെ കൈകളിലേക്ക് മാത്രമേ എത്തിച്ചേരൂ. ആരാണോ അതിൽ നിന്ന് അകന്നു പോകുന്നത് അവനിൽ നിന്ന് അധികാരവും അകന്നു പോയിക്കൊണ്ടേയിരിക്കും. അധികാരം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ടെക്നിക്കിലൂടെ മാത്രമേ കൈയടക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഉപയോഗിക്കുന്നവൻ്റെ കയ്യിലേക്ക് മാത്രമേ വന്നു ചേരൂ. അപ്പോൾ സ്വാഭാവികമായും യുധിഷ്ഠിരൻ ഇവിടെ നിന്ന് അകന്നാൽ അധികാരം തന്നിലേക്ക് കേന്ദ്രീകരിക്കും എന്ന് ദുര്യോധനന് നല്ലതുപോലെ അറിയാമായിരുന്നു. അതിനുള്ള തന്ത്രങ്ങളാണ് അയാൾ ആലോചിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചത്. വാരണാവതത്തിൽ എന്താണ് അവരെ കാത്തിരുന്നത് എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharata പര്യടനത്തിന്റെ അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്ത എപ്പിസോഡിൽ വാരണാവതത്തിലെ കഥകൾ എങ്ങനെയാണ് ദുര്യോധനൻ അവരെ സ്വീകരിച്ചത് എന്നുള്ള കഥയാണ് പറയുന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.